മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എൽ ഡി എഫ് സർക്കാരും ഇനി എന്ത് മറുപടി പറയും? പെട്രോൾ അടിക്കാൻ കാശില്ലാതെ പോലീസ്, കുടിശ്ശിക തീർക്കാതെ ഇന്ധനം തരില്ലെന്ന് പമ്പുടമകൾ. സാമ്പത്തിക ഞെരുക്കം കാരണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണ സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോലും പോകാനാകാതെ വഴിമുട്ടി നിൽക്കുകയാണ്. പല ഉദ്യോഗസ്ഥർക്കും പ്രതിയെ പിടിക്കാൻ ഓടി നടന്ന വകയിൽ കിട്ടാനുള്ളത് ആയിരങ്ങളും ലക്ഷങ്ങളുമാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം പെട്രോൾ അടിക്കാൻ കാശില്ലാതെ പോലീസ്. ഇരുപത്തെട്ട് കോടി കുടിശ്ശികയുള്ളതിനാൽ പോലീസ് വാഹനങ്ങൾക്ക് ഇനി ഇന്ധനം നൽകില്ലെന്ന സ്വകാര്യ പമ്പുടമകൾ അറിയിച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. തിരുവനന്തപുരം എസ് എ പിയിലെ പോലീസ് പമ്പിൽ ഇനി ഒരാഴ്ചത്തേക്കുള്ള ഇന്ധനം മാത്രമാണുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് തലങ്ങും വിലങ്ങും ഓടേണ്ട വാഹനങ്ങൾ ഈ സമയത്ത് തന്നെയാണ് ഈ പ്രതിസന്ധി. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി പോലീസിനെയും പിടികൂടിയിട്ട് നാളേറെയായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനവും പോലീസ് വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാനാകാതെ കുഴഞ്ഞിരുന്നു. സ്വന്തം കയ്യിൽ നിന്നായിരുന്നു അന്ന് സ്റ്റേഷൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഇന്ധനമടിച്ചിരുന്നത്. സാമ്പത്തിക ഞെരുക്കം കാരണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണ ആവശ്യങ്ങൾക്ക് പോലും പോകാനാകാതെ വഴിമുട്ടി നിൽക്കുകയാണ് പലരും. പല ഉദ്യോഗസ്ഥർക്കും പ്രതിയെ പിടികൂടാൻ ഓടി നടന്ന വകയിൽ ലക്ഷങ്ങളും ആയിരങ്ങളും ഒക്കെ കിട്ടാനുമുണ്ട്. ഇപ്പോൾ സ്ഥിതി കൂടുതൽ രൂക്ഷമായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് പോലീസുകാർ കൂടുതലും ജാഗ്രതയോടെ ഓടി നടക്കുന്ന സമയമാണ്. മാത്രമല്ല, പ്രചാരണത്തിനായി പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ എത്താനിരിക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പല മണ്ഡലങ്ങളിലും ഓടി നടക്കുന്നു. പെരുമാറ്റച്ചട്ടമൊക്കെ ഉണ്ടെങ്കിലും വി ഐ പി സുരക്ഷയിൽ മാറ്റമൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസ് വാഹനങ്ങൾ നിരത്തിലിറക്കാൻ കഴിയാത്ത വിധം സാമ്പത്തിക പ്രതിസന്ധി. ഇന്ധനമടിച്ച വകയിൽ സ്വകാര്യ പമ്പുടമകൾക്ക് മാർച്ച് പത്ത് വരെ കൊടുക്കാനുള്ളത് ഇരുപത്തെട്ട് കോടി കുടിശ്ശികയാണ്. ഏപ്രിൽ ഒന്ന് മുതൽ പോലീസ് വാഹനങ്ങൾ ഉൾപ്പെടെ ഒരു സർക്കാർ വാഹനങ്ങൾക്കും ഇന്ധനം കടം നൽകില്ലെന്ന പെട്രോൾ പമ്പുടമകൾ അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. തിരുവനന്തപുരത്ത് പോലീസ് വാഹനങ്ങൾ ഇന്ധനം നിറയ്ക്കുന്നത് എസ് എ പി ക്യാമ്പിലെ പോലീസ് പമ്പിൽ നിന്നാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമുണ്ട് കുടിശ്ശിക. പണം നൽകിയാലേ അടുത്ത ലോഡുള്ളൂവെന്ന് I O സിയും അറിയിച്ചു. റേഷൻ കണക്കെ വാഹനങ്ങളിൽ ഇന്ധനം നൽകിയാലും കഷ്ടിച്ച് ഒരാഴ്ചയ്ക്കുള്ള ഇന്ധനം മാത്രമാണ് ടാങ്കിൽ ബാക്കിയുള്ളത്. പോലീസിന് ബജറ്റിൽ അനുവദിച്ചിരുന്ന തുകയും കഴിഞ്ഞ് അധികവും നൽകി. വീണ്ടും ചോദിച്ചിട്ടും ഇല്ലെന്നാണ് മറുപടി. ശമ്പളം പോലും പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇന്ധനത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴൊന്നും ധനവകുപ്പ് കനിയുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രശ്നങ്ങളില്ലാതെ നടത്താനായി വാഹനങ്ങൾ നിരത്തിലിറക്കാൻ വീണ്ടും പോലീസുകാർ കയ്യിൽ നിന്നും പണം ഇടേണ്ടി വരും.